ഹായ് ഫ്രണ്ട്സ്, ആ ഒരു ഓൺലൈനിലൊരു കളി ലോഡാവുന്നുണ്ട് കേട്ടോ. ജർമ്മനിയോ സ്കോഡ് നോക്കട്ടെ, അടിപൊളി സ്കോഡാണ്. അപ്പോൾ ഒരു ഇടിവെട്ട് കളിയാവും, നോക്കാം നമുക്ക്. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൻ. ഫസ്റ്റ് ടച്ച് എനിക്ക് കേട്ടോ. നോക്കട്ടെ എന്താ അവസ്ഥ. ഞാൻ ജേഴ്സിയുടെ കളറൊന്ന് മാറ്റിയതാണ്, ചേഞ്ച് ആക്കിയതാണ്. നമ്മളെ ജേഴ്സി അർജൻറ്റീനയുടെ ജേഴ്സി തന്നെയായിരുന്നു, പക്ഷേ അവൻ്റെ കളറും വൈറ്റ് ആയതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സാവും. പാസ് കൊടുത്തു കഴിഞ്ഞാലിപ്പോൾ സീന. അപ്പോൾ ഞാൻ കൊടുക്കണ അവനെ, അവൻ കൊടുക്കണ എനിക്കാവും. അപ്പം അങ്ങനൊരു വള്ളി കണ്ട ആടാ മോനെ, പോട്ടെ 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 പോട്ടെ, കൊടുത്തേ അങ്ങോട്ട് കൊടുത്തേ, പുള്ളി കൊടുത്തേ, അടിക്ക് കാരണം കേട്ടാ. അയ്യേ, നല്ലൊരു ചാൻസ് കൊണ്ടുപോയിട്ട് കൊളാക്കി. ഇങ്ങനെ കിട്ടോ? ഫസ്റ്റ് ഹാഫിൽ 2 ഗോൾ അടിച്ച് നമുക്ക് സേഫ് ആവണ്ടേ. അവിടെ എടുത്ത് കളിക്ക്, എടുത്ത് കളിക്ക്. നല്ല ഗ്യാപ്പ് ഇട്ട് കേട്ടോ, ഫ്രീ ഗ്യാപ്പ് ഇട്ട് നമുക്ക് അത്യാവശ്യം ഒരു ഗോൾ അടിക്കാനുള്ള ഗ്യാപ്പൊക്കെ അവൻ്റെ സ്കോഡിനുണ്ട്. ബാക്ക് ഫുള്ള് ഫ്രീ ആണ് കണ്ടോ. ഇവിടെ നിന്നായിട്ട് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ത്രൂ ബോൾ കറക്റ്റ് കയറി കഴിഞ്ഞാൽ ഗോളാണ്. കൊടുത്തു പോനെ ഷേടാ, കറക്റ്റ് ക്ലിയർ ആയാൽ മതി. ഏയ് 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 ഏയ്, അടിക്ക് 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 അടിക്ക്. ഏയ്യടാ, നല്ല നല്ല ചാൻസ് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഗ്യാപ്പുണ്ട്, സുഖമായിട്ട് ഗോളടിക്കാനുള്ള സ്ഥലമുണ്ട്. അവന് നമ്മൾ അവസരം കൊടുക്കണില്ല. അവൻ്റെ സ്കോഡൊക്കെ നല്ല സ്കോഡാണ്, പക്ഷേ അവനെ ഫിനിഷ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പും കൊടുക്കണില്ല. കളിക്കട്ടെ. വാ മോനെ, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ത്രൂ ബോൾ കൊടുക്കാൻ ഇഷ്ടം പോലെ ഗ്യാപ്പുണ്ട്, ഗോളാണത്. ഞാൻ പറഞ്ഞല്ലേ 100% ഗോളാണ്. എന്താ അവൻ്റെ ഡാൻസ്, ആ മോനെ തീയും പോകി അവൻ്റെ ഒരു ഡാൻസും. ഇഷ്ടം പോലെ ഗ്യാപ്പാ, ഇനി അടിക്കാൻ പറ്റുന്നുണ്ടാവും. അവനാ ഗ്യാപ്പ് ഫില്ല് ചെയ്തില്ലെങ്കിൽ ഇനിയും അടിക്കാം. അവൻ്റെ ബാക്ക് ഭയങ്കര മോശമാണ്. ബാക്കിൽ നിന്ന് ബോള് സുഖസുന്ദരമായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഓടി കയറി കഴിഞ്ഞാൽ ഗോളടിക്കാം, സുഖമാണ്. ഗോളാവേണ്ടതാണത്. ആ ഗോളാണ്. അതെന്താ വെച്ചാൽ അങ്ങനെ ബാക്ക് ഭയങ്കര വീക്കാണ്, നമുക്ക് സുഖമായിട്ട് പോസ്റ്റിൽ കൊണ്ട് അടിക്കാം. ഇതിങ്ങനെയാണെങ്കിൽ ഇനിയും അടിക്കാം, ഒരു 2-3 ഗോൾ അടിക്കാം ഇനി.
അവനാണെങ്കിൽ ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. നോക്കി, അവൻ എന്തിനാണ് ഇത്ര അടിപൊളി. ലെവാൻഡോസ്കിയൊക്കെ ബോൾ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയാണ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ടൈമിൽ എനിക്കും പറ്റാറുണ്ട് കേട്ടോ. ചില ടൈമിൽ ഞാൻ കൊണ്ടുപോകും, ഫിനിഷ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരില്ലിട്ട്. പക്ഷേ ഇത് ഫിനിഷ് ചെയ്യാൻ എത്ര സുഖമാണ്. ചില ടൈമിൽ എനിക്ക് ഇങ്ങടാവും കിട്ടുക, ഇങ്ങോട്ട് ആറെണ്ണം നാലെണ്ണം കിട്ടലുണ്ട്. ചില ചില സ്കോഡ് അത് വെറുതെയാണ്, അത് അടിച്ചു നോക്കിയാൽ തീർന്നു. അവിടെ വെറുതെ പാസ് കൊടുത്തിട്ട് ഗോളാക്കിയതാണ്, അല്ല ഗോൾ വേണ്ട സാധനം അത്. വാ മോനെ, കാമോൺ, കൊടുക്ക് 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 കൊടുക്ക്. പറ്റ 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 അടിക്ക് അടിക്ക്. ആ തന്നെ ഒരു കറക്കടി. ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇവിടെ എണ്ണ അടിച്ചിട്ടില്ല അവനെ ഇതുവരെയായിട്ടും. അവനെ ബോളൊന്നും എൻ്റെ പോസ്റ്റിൽ കൊണ്ടുവരാൻ പോലും പറ്റിയിട്ടില്ല. അവനൊരു അവസരം ഗ്യാപ്പ് കൊടുത്തില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, സെക്കൻഡ് ഹാഫും ഇതുപോലെ തന്നെ കളിക്കുകയാണെങ്കിൽ 8 ഗോളൊക്കെ അടിക്കാനേ. 8 ഗോളൊന്നും അടിക്കാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നല്ല ഗ്യാപ്പ് കിട്ടും, ചാൻസ് ഇനിയും കിട്ടും ഗോൾ അടിക്കാനുള്ള. അവനിങ്ങനെ കളിക്കുകയാണെങ്കിൽ അത് നമുക്ക് കിട്ടും. ഓ ഭാഗ്യം, ബ്ലോക്ക്. നല്ലൊരു ഡിഫെൻഡിങ് അയച്ചു വെച്ചുകൊണ്ട് എൻ്റെ പോസ്റ്റിൽ വിരിഞ്ഞില്ല. ഈ ഷോർട്ട് കോർണർ എടുത്തിട്ട് എന്താ കിട്ടണം? ഇറക്കട ഇറക്കണം മോനെ, ബോൾ ഇറക്ക്. എവിടേക്ക് അടിച്ചു കൊടുക്കണേ? ഓ മിന്നലോ. ഇവിടുന്ന് പോസ്റ്റിന് കൊണ്ടുപോകും ബോള്. ഇപ്പോൾ പോസ്റ്റിക്ക് ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോസ്റ്റിലായിട്ടുള്ള കളി മൊത്തം അവ ഇവിടെ ഉണ്ടോ? പോട്ടെ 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 മോനെ പോട്ടെ, ഇറക്കി കളിക്ക്. എൻ്റെ സ്കോഡ് വലിയ സ്കോഡൊന്നുമല്ല, പക്ഷേ എന്തോ ഗ്യാപ്പ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഗോളടിക്കും. ഗോളടിക്കാൻ ചാൻസ് കിട്ടും നന്നായി. ഇത് ഓടിക്കയറാത്ത പ്രശ്നമാണ്. ടൈമിങ്ങിന് ഓടിക്കയറുകയാണെന്നുണ്ടെങ്കിൽ അതും ഗോളിട്ട്. അവരുടെ മോനെ അത് വിരിയും കേട്ടോ, അത് വിരിയും, അത് ഉറപ്പാണ്. ആ ഞാൻ പറഞ്ഞില്ലേ, അത് വിരിയും, അത് ഷുവർ ഷോട്ടാണത്.
അടിക്കടാ, ഒരെണ്ണം അടിക്കടാ, അഞ്ചെണ്ണം ആക്ക്. പോട്ടെ മോനെ, പോട്ടെ മോനെ, പോട്ടെ മോനെ, പോട്ടെ മോനെ, പോട്ടെ മോനെ. ഏ ഏ ഏ ഏ ഏ എടാ എന്താടാ അടിക്കടാ. ആ അസാഡ് ബോളടിക്കുന്നു. ഇനി അടിക്കാൻ ടൈം ഉണ്ട് കേട്ടോ. 63 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനി അടിക്കാം നമുക്ക്. പോട്ടെ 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 പോട്ടെ. ഏതാ പോട്ടെ? ആ കളിക്കടാ കുട്ടാ. ആ വാ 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 വാ. കോർണർ കൊടുത്തേ, കോർണർ പോസ്റ്റ് കൊടുത്തേ. അവിടെ കൊടുക്ക്, ബോൾ കൊടുക്ക്, ബോൾ കൊടുക്ക്. ഇട്ട് കൊടുത്ത് കളിക്ക്, ഇനി ഒറ്റയ്ക്ക് കളിക്കണ്ട. ഞാൻ വല്ല ഗോളടിച്ച് നമ്മളെ മെഴുക്കും. ഏയ് ബോൾ കിട്ടിയിട്ട് കൊണ്ട് ഗോളാക്കിയല്ലോ. എടുക്കടാ. ആ ഗംഭീര കളി. എടുക്ക് എടുക്ക് എടുക്ക്. തല്ലിയിട്ടാലും പേടിക്കാൻ വേണ്ടിയൊന്നും ബോള്. ആ മോനെ വാ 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 വാ. ഏ ഏ ഏ ഏ ഫ്രീ കിക്ക് വെറുതെയാണ്. എനിക്ക് ഫ്രീ കിക്ക് കറക്റ്റ് അടിക്കാൻ അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് പോരായ്മകളുണ്ട്. അത് ഈ ഫ്രീ കിക്ക്, കോർണർ അതൊക്കെ എന്താണാവോ, എങ്ങനെ അടിച്ചാലും റെഡിയാവില്ല. ചില ടൈമിലൊക്കെ റെഡിയാവും, ചില ടൈമിൽ ഒന്നും നടക്കില്ല. നോക്കിക്കോട്ടാ, എവിടേക്കെങ്കിലും പോകും.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടാണ്. മുന്നത്തിൽ അടിക്കാൻ പറ്റും. ഇപ്പോൾ രണ്ടാമത് അപ്ഡേഷൻ വന്നതിലാണ് പ്രശ്നം. ആദ്യത്തേൽ കുഴപ്പമില്ലായിരുന്നു. ഈ അപ്ഡേഷൻ വന്നാൽ
അത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴേക്കും സ്റ്റേൺ ആവണം. നോക്കാം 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 നോക്കാം. വാ മോനെ, വാ മോനെ. ഡാ ഡാ പോസ്റ്റിൽ, നമ്മളെ പോസ്റ്റിൽ വിരിയും. അയ്യോ എടുത്ത് കളിക്ക്, എടുത്ത് കൊടുക്ക്. ഏയ് അവനെ കൊടുക്കാൻ ആരാ പറയണത്? അവനെ കൊടുക്കണ്ട. ഏയ് എത്ര ടൈമാണ് വെറുതെ കൊണ്ട് അങ്ങോട്ട് തട്ടിട്ട് കളിച്ചിട്ട്. കൊടുക്കടാ കുട്ടാ. വാ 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 വാ. അയ്യ ആദ്യം മുന്നേ കൊടുക്കണം. അതിപ്പോൾ കൊടുത്തിട്ടൊരു കാര്യമില്ല. മുന്നേ കൊടുക്കേണ്ട ബോൾ മുന്നേ കൊടുക്കണം. ആ കൊടുക്ക്, ഇട്ട് കൊടുക്ക്. വായോ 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 വായോ. കൊടുത്തേ.
ഏയ് പിടിക്കടിക്കണേ പുറത്തേക്കോ? ബോളല്ല കറക്റ്റ്. അത് ഒന്ന് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഗോളാണ്. ചാൻസാണ് കൊണ്ടേ കളഞ്ഞത്. ടൈം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. സംഭവം നല്ല ചാൻസ് ഉണ്ടാകും, നല്ല ഗ്യാപ്പ് ഉണ്ടാകും ഗോൾ അടിക്കാൻ. സുഖമായിട്ട് രണ്ട് റൗണ്ടും അടിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നു. ചാൻസും കിട്ടിയായിരുന്നു. കൊണ്ട് ഗോളാക്കിയിട്ടല്ലേ, കുഴപ്പമില്ല. ഡൺ ഡൺ. മഞ്ഞക്കാടോ ഏതപ്പത്? വാമനെ വാമനെ വാമനെ, ഇനിയും കോർണറോ? കണ്ടാ, ഇതേ പോട്ടോ, ഇതേ പോണ. ഇപ്പോൾ കൂട്ടാണ്ട് ഒരു ഏഴ് കൂട്ടാ ആണോ? ഏ ഏ അപ്പോൾ സെറ്റ്. അപ്പോൾ അത് അടിപൊളിയായിട്ട് കളിച്ചു. അടുത്ത കളി നോക്കാം നമുക്ക്. ഓട്ടെ. കണ്ട, 10 ഷോട്ട് അടിച്ച്.